ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും സത്യം ജയിക്കണം, ഈ ഒരു കേസ് വിജയിക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ജാനകിയും ജാനകിക്കൊപ്പം നിൽക്കുന്നവരും മുന്നോട്ട് പോകുന്നത്. പക്ഷേ സത്യം ഇവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ചിലരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും. ആ ഒരു മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതോടുകൂടി ചിലരുടെ ജീവിതം തന്നെ തകർന്നു പോകും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തമ്പി കളിക്കുന്നത്. എന്നാൽ തമ്പിയുടെ തനിനിറം എന്താണെന്ന് സ്വന്തം മകള് പോലും തിരിച്ചറിയുന്നില്ല. ഇപ്പോ നിരഞ്ജന ഒരുപാട് സാക്ഷികളെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ജാന ജാനകിയുടെ അമ്മ, അതായത് രാധാമണിയുടെ കേസ് വിജയിക്കാനായിട്ടുള്ള സാക്ഷികളെല്ലാം തന്നെ ഇപ്പോ തന്റെ പക്കലുണ്ട്. എന്നാൽ അതിൽ ഒരു സാക്ഷി എന്ന് പറയുന്നത് നടരാജ, ആ ഒരു പോലീസുകാരനായ നടരാജന്റെ മൊഴിയാണ്. നടരാജന്റെ മകളോ കസ്തൂരി അപർണയുടെ ബെസ്റ്റ് ഫ്രണ്ടും. അങ്ങനെയുള്ളപ്പോ ഇനി എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ വിജയിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. തന്റെ അനിയനായ നകുലന് വേണ്ടി ഇന്ദ്രജ കളത്തിലിറങ്ങി. ഇന്ദ്രജ പറയുന്നുണ്ട്, ഞാൻ നിന്നെയും ജാനകിയെയും ഞാൻ ഒന്നിച്ചു ചേർക്കും, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഒരുമിപ്പിക്കും. പക്ഷേ ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കണം. ജാനകിയെ കാണുമ്പോൾ നീ നിന്റെ ദേഷ്യം, നിന്റെ മുഖത്തുള്ള ആ ദേഷ്യമെല്ലാം നീ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് ജാനകിക്ക് നിന്നോടുള്ള പേടി. അതുകൊണ്ട് തന്നെയാണ് ജാനകി ഓടി മറയുന്നതും. എന്നാൽ ഇനി നീ അങ്ങനെ ചെയ്യാൻ പാടില്ല. നീ ഉറപ്പായിട്ടും നിന്റെ മുഖത്തുള്ള ദേഷ്യവും എല്ലാം മാറ്റി നീ ജാനകിയെ കാണുമ്പോഴെല്ലാം പുഞ്ചിരിയോടുകൂടി അവളോട് സംസാരിക്കണം. അപ്പോ ആദ്യമേ നമ്മൾ ജാനകിയുടെ പിന്നാലെ അല്ല പോകുന്നത്, നീ പോകേണ്ടത് ജാനകിയുടെ ഭർത്താവായ അഭിയുടെ പിന്നാലെയാണ്. അഭിയെ കാണണം, അഭിയോട് സംസാരിക്കണം, അഭിയുമായിട്ടൊരു സൗഹൃദം സൗഹൃദം ഉണ്ടാക്കിയെടുക്കണം. ആ സൗഹൃദം കൊണ്ട് തന്നെ അഭിയുടെ മനസ്സിൽ കയറി പറ്റണം. എന്നിട്ട് അവസാനം അഭി നിന്നെ വിശ്വസിച്ച് തുടങ്ങുമ്പോൾ നീ എന്നെ നല്ലൊരു സുഹൃത്തായിട്ട് അഭി കാണുന്ന ആ ഒരു നിമിഷത്തിൽ വേണം നീ ആരാണെന്നുള്ള സത്യം അഭിയോട് പറയാനായിട്ട്. ആ സമയത്ത് ഒരു ഞെട്ടലോടുകൂടി മാത്രമേ അഭി നിന്റെ മുഖത്തേക്ക് നോക്കൂ. ഇതുപോലെ തന്നെ ഞാൻ പോകാൻ പോകുന്നത് ജാനകിയുടെ പിന്നാലെയാണ്. ജാനകി എങ്ങനെയെങ്കിലും ജാനകിയുടെ മനസ്സ് മാറ്റി ജാനകിയെ ഞാൻ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരുമെന്ന് ഇന്ദ്രജ ഉറപ്പ് പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ ഇതിൻ എന്നാൽ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോഴും അപർണ ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് ചെയ്യാനായിട്ടാണ് ആ ഒരു ഡിറ്റക്റ്റീവ് ശ്രമിക്കുന്നത്. അങ്ങനെ വല്ലച്ചാതി ജാനകിയുടെ വീട് കണ്ടുപിടിച്ച് ചന്ദ്ര ചന്ദ്രകാന്തത്തിലേക്ക് എത്തി. ചന്ദ്രകാന്തത്തിൽ എത്തിയതിനു ശേഷം കോളിംഗ് ബെല്ലടിച്ചപ്പോൾ വന്ന് തുറന്നത് നമ്മുടെ മേരിക്കുട്ടി അമ്മയാണ്. മേരിക്കുട്ടിയമ്മ വന്ന് തുറന്നു. എന്നതിന് ശേഷം അവിടെ അയാളോട്, അതായത് ഈ ഡിറ്റക്റ്റീവിനോട് സംസാരിക്കുവാണ്. എന്നാൽ അയാള് ഒരു അയാളുടെ മനസ്സിലെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ രാധാമണിയാണ് എന്ന്, മേരിക്കുട്ടിയമ്മ രാധാമണിയാണെന്ന് അയാൾ വിശ്വസിച്ചു. അപ്പൊ മേരിക്കുട്ടിയമ്മയുടെ ഫോട്ടോ അപർണയ്ക്ക് അയച്ചു കൊടുക്കാനും കാണിക്കാനായിട്ടും അവിടെ ഡിറ്റക്റ്റീവ് ചെയ് ശ്രമിക്കുമ്പോൾ അയാൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഈ ഒരു ഏരിയയിൽ ഞാൻ ഈ ഒരു റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആണെന്നും ഇവിടുത്തെ പതിനഞ്ച് കുടുംബങ്ങളെയും എനിക്കറിയാം, അതുകൊണ്ട് അവരെ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. മേരിക്കുട്ടി അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ മേരിക്കുട്ടി അമ്മ അറിയാതെ മേരിക്കുട്ടി അമ്മയുടെ ഫോട്ടോ അയാൾ ആ ഫോണിൽ പകർത്തി. എന്നാൽ അയാളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ മേരിക്കുട്ടി അമ്മയ്ക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ടുണ്ട്. ഇയാൾ എന്തോ പറ്റിപ്പിനാണല്ലോ വന്നത്, ഇയാൾ എന്തോ തരികിട പരിപാടിക്കാണ് വന്നതെന്ന് മേരിക്കുട്ടിയമ്മയ്ക്ക് നല്ല സംശയം തോന്നി. അതുകൊണ്ട് തന്നെ മേരിക്കുട്ടിയമ്മ അയാളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് കേട്ടിട്ട് ജാനകി വന്നു. ജാനകി അയാളോട് സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ രാധാമണിയെ കുറിച്ചും അല്ലെങ്കിൽ ഈ കുടുംബത്തെക്കുറിച്ചും ജാനകിയാണ് ഇതെന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ മേരിക്കുട്ടിയമ്മയ്ക്കും ജാനകിക്കും മനസ്സിലായി ഇയാൾ എന്തൊക്കെയോ അറിഞ്ഞു വെച്ചിട്ട് ആരോ ഇയാളെ പറഞ്ഞു വിട്ടതാണെന്ന് ജാനകിക്ക് മനസ്സിലായി. അതുകൊണ്ട് അയാളോട് കടന്നു പോകാനായിട്ട് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് ജാനകി മേരിക്കുട്ടിയമ്മയും കൊണ്ട് അകത്തോട്ട് പോയി. ഈ ഫോട്ടോയും അയാൾ വീണ്ടും വീണ്ടും പകർത്തി നേരെ അപർണയ്ക്ക് അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ അപർണ ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് താൻ താൻ പറയുന്ന കാര്യങ്ങൾ അപർണ വിശ്വസിക്കണം. അങ്ങനെ മേരിക്കുട്ടിയമ്മയാണ് ഇപ്പോ രാധാമണി എന്ന് രണ്ടുപേരും വിശ്വസിക്കുന്നുണ്ട്. ഇതിനിടയിൽ മാക്സിമം രാധാമണിയുടെ കേസ് ജയിക്കാനായിട്ടുള്ള തെളിവുകൾ ഉണ്ണിത്താനും നിരഞ്ജനയും കൂടി ചേർന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നടരാജൻ പോലീസ് എസ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ നടരാജൻ ഉണ്ണിത്താനെ വിളിക്കുകയും എന്നിട്ട് തന്റെ കയ്യിലൊരു ഡയറി ഉണ്ട്, ആ ഡയറിയിൽ മാധവ് വാര്യർ തന്ന കേസിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അപ്പൊ ആ ഡയറി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ നാളെ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിരഞ്ജനോട് പറയാമെന്ന് പറഞ്ഞു. ഉണ്ണിത്താൻ കോൾ കട്ട് ചെയ്തു. നിരഞ്ജനയോട് ഈ വിവരം പറഞ്ഞു. ഇന്ന് എനിക്ക് ടയർഡാണ് അച്ഛൻ, ഞാൻ നാളെ പോയിക്കോളാം എന്ന് കൂടി ഉണ്ണിത്താനോട് നിരഞ്ജന പറഞ്ഞു. എന്നാൽ ഉണ്ണിത്താൻ പറഞ്ഞത്, അഥവാ ഇത്രയും ദൂരം മോൾക്ക് വണ്ടി ഓടിച്ചു പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നടരാജൻ പറഞ്ഞു തന്റെ മകളായ തന്റെ മകള് ഇവിടെ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറാണെന്നും ആ മകളുടെ കയ്യിൽ ഈ ബുക്ക് കൊടുത്തുവിടാം, ഈ ഒരു ഡയറി കൊടുത്തുവിടാം എന്ന് നിരഞ്ജന പറഞ്ഞു. എന്നാൽ നിരഞ്ജന പറഞ്ഞത് വേണ്ട, ഞാൻ പോയി വാങ്ങിച്ചോളാം എന്ന് നിരഞ്ജന പറയുന്നുണ്ട്. എന്നാൽ എനിക്ക് ഈ ഒരു അതായത് നടരാജൻ വക്കീല് നടരാജൻ പോലീസിനെ കാണാനായിട്ട് നിരഞ്ജന ചെന്ന സമയത്ത് കസ്തൂരിയുടെ ആ ഒരു പെരുമാറ്റവും സംസാരവും ഇപ്പോ ഉണ്ണിത്താൻ ആ ഒരു ഡയറി കസ്തൂ ഇത് കസ്തൂരിയിലേക്ക് കൊടുത്തു വിടണമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് നിരഞ്ജന തീരുമാനമെടുത്തു. പക്ഷെ ഈ ഒരു രണ്ട് സന്ദർഭങ്ങൾ കണ്ടപ്പോഴും എന്റെ മനസ്സിൽ തോന്നിയ കാര്യം, ഒരു സാധ്യത മാത്രമാണ്. ഇനി അഥവാ കസ്തൂരിക്ക് ഇപ്പോ അറിയത്തില്ല നിരഞ്ജനയാണ് അപർണ പറഞ്ഞ ആ ഒരു തന്റെ അച്ഛനെ കൊടുക്കാൻ ശ്രമിക്കുന്ന ആളുടെ വക്കീല് നിരഞ്ജനാണെന്നുള്ള കാര്യം കസ്തൂരിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അഥവാ അതിലെന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ, മനസ്സിലായി കഴിഞ്ഞാൽ നിരഞ്ജനെ പൂട്ടാനായിട്ട്, നിരഞ്ജനെ കേസിൽ തോൽപ്പിക്കാനായിട്ട് അപർണയും കസ്തൂരിയും കൂടി ചേർന്ന് തന്റെ അച്ഛനെ വരുതിയിലാക്കുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. പക്ഷെ പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു സംശയമുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടന്നു. പിറ്റേ ദിവസം ഡയറി വാങ്ങാനായിട്ട് നിരഞ്ജന തീരുമാനിച്ചു. എന്നാൽ ഈ സമയത്ത് വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അപർണയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെ പൊന്നൂനെ പൊന്നൂന്റെ ഫോട്ടോ നോക്കി രാധാമണി ഇരിക്കുന്നത് കണ്ടപ്പോ മാധവ് വാര്യരുടെ ഫോട്ടോ കൊണ്ട് ജാനകി രാധാമണിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അമ്മ ഈ ഒരു ഫോട്ടോ നോക്കിക്കേ. എന്നിട്ട് മാധവ് വാര്യരെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം രാധാമണിയോട് പറയാനായിട്ട് തുടങ്ങി ജാനകി. അപ്പൊ ആ ആ ജാനകി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോ ആ ഫോട്ടോയിൽ നോക്കി രാധാമണി കരയുവാണ്. തന്റെ അച്ഛൻ തന്നെ വിളിക്കുന്നതും താൻ എന്തോന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്നതും അങ്ങനെ ആ ഓരോ നിമിഷങ്ങളും രാധാമണിയുടെ മനസ്സിൽ ഓടി ഓടി വന്നു തുടങ്ങി. അതൊക്കെ കണ്ടപ്പോൾ ജാനകിക്ക് ഉറപ്പായി തന്റെ അമ്മ സംസാരിക്കും, ഉറപ്പായിട്ടും തന്റെ അമ്മ സംസാരിക്കും, തന്റെ അമ്മയ്ക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടുമെന്ന് ജാനകിക്ക് ഉറപ്പായി. എന്നാൽ അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇതിനിടയിൽ മറ്റൊരു കാര്യവും കൂടി നടന്നിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. നകുലൻ എന്നിട്ട് അഭിയെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നകുലൻ അഭിയെ കാണാൻ ചെന്നു. ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് നകുലൻ അഭിയെ കണ്ടത്. അഭിയെ കണ്ട ഉടനെ തന്നെ തനിക്ക് പരിചയമുള്ള ഒരു ബിസിനസ് മീറ്റിംഗിൽ വെച്ചിട്ട് അഭിയെ താൻ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു ഓർമ്മ വെച്ചുകൊണ്ട് അഭിയോട് സംസാരിക്കുകയും എന്നിട്ട് അഭിയോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ വിവാഹം കഴിഞ്ഞതാണോ കഴിഞ്ഞതാണോ കുട്ടിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ എന്റെ വിവാഹം കഴിഞ്ഞതാണ്, ഭാര്യയുടെ പേര് ജാനകി, ഒരു മകളുണ്ട്. അപ്പോൾ എന്നാൽ തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നും എൻ്റെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടമായിരുന്നു, അവളെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ വിവാഹം കഴിക്കുന്നതിന് ആ താലി കെട്ട് നടക്കുന്ന ആ തൊട്ടു മുൻപ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നടന്നു. അവൾ എന്നെ ഉപേക്ഷിച്ച് ആ കതിർമണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ അവളെ രക്ഷിച്ചത്, അവളെ രക്ഷപ്പെടാനായിട്ട് സഹായിച്ചത് തന്റെ കസിനായ തന്റെ കസിനാണ് സഹായിച്ചതെന്നും അതോടുകൂടി എനിക്ക് ചില മാനസിക പ്രശ്നങ്ങൾ തുടങ്ങി. ആ മാനസിക പ്രശ്നങ്ങൾ കാരണം പിന്നെ ഞാൻ ബാംഗ്ലൂരിൽ ചികിത്സയായിരുന്നു. ചികിത്സ കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ ജാന ആ പെൺകുട്ടി എവിടെയോ പോയി, എവിടെയോ രക്ഷപ്പെട്ടു പോയി എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പെൺകുട്ടിയെ തെരഞ്ഞുള്ള നടത്തത്തിലാണ്, ആ പെൺകുട്ടിയെ തെരഞ്ഞുള്ള യാത്രയിലാണ് എന്ന് മാത്രം നകുലൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ചെറിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ആയിട്ട് അഭിക്ക് തോന്നി. എന്നാൽ തന്റെ ഭാര്യയെ കുറിച്ചാണ് പറയുന്നത് എന്ന് അഭിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടി തന്റെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടണം, തമ്പിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ജാനകി ആഗ്രഹിക്കുന്നു. ജാനകി സപ്പോർട്ട് ചെയ്ത് ആ, പ- ഇത് കുറച്ചു പേരുണ്ട്. എന്നാൽ മറു സൈഡില് ഒരിക്കലും ആ, തന്റെ അച്ഛനെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും അതുകൊണ്ട് ജാനകി ജയിക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ആ, ആ കേസ് പൊളിച്ചടുക്കാനായിട്ട് ശ്രമിക്കുന്ന അപർണ. ഇതിനിടയിൽ കൂടി അപർണയ്ക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ മറുഭാഗത്തുകൂടി ഇന്ദ്രജയും നകുലനും കൂടി ജാനകിയെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ ഈ ഒരു പോരാട്ടത്തിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുക? എനിക്ക് എന്തായാലും നിരഞ്ജനയെ ആ, ആ ഒരു എസ് ഐ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു. അത് അ- അയാള് നല്ലൊരു ശുദ്ധനായ ആളാണ്. പക്ഷേ കസ്തൂരി അപർണയോട് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, ആ, അപർണയ്ക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ അയാളെ വേ- ഇത് അയാളെ തന്റെ പക്കൽ കൊണ്ടുവരുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മാത്രമല്ല ഇപ്പോഴും നകുലന് ആ, നകുലൻ പറഞ്ഞ കഥയില് ആ, നായിക തന്റെ ഭാര്യയാണെന്ന് അഭിക്ക് അറിയത്തില്ലല്ലോ. എന്നാൽ അഭിയുടെ ആ, നകുലൻ സംസാരിക്കുമ്പോഴുള്ള അഭിയുടെ പെരുമാറ്റവും ആ, ഒരു നോട്ടമൊക്കെ കണ്ടപ്പോ എന്റെ മനസ്സിൽ തോന്നിയതാണ് നകുലനെ കുറിച്ച് അഭി ആ, അഭിയോട് ജാനകി മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കൊരു സംശയം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നകുലൻ പറയുന്നതെല്ലാം കേട്ട് വെറുതെ ഇരിക്കുന്നതാണ് അഭിയെങ്കിൽ ഉറപ്പായിട്ടും ഉടൻ തന്നെ നകുലൻ ഒരു തിരിച്ചടി കിട്ടും. എന്തായാലും ഈ കേസിൽ ആര് വിജയിക്കും? മാധവ വാര്യര് ഏഹ് മാധവ വാര്യർക്ക് സംഭവിച്ച ആ ഒരു ദുരന്തവും ജാ- ഇത് രാധാമണിക്ക് സംഭവിച്ച ദുരന്തവും എല്ലാം പുറത്തു വരണമെന്നുണ്ടെങ്കിൽ രാധാമണി വാ തുറക്കണം, സംസാരിക്കണം. അത് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.